DREAM WORLD OF ASWATHYയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചുവട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അയൽക്കൂട്ട സംഗമത്തിൻ്റെ ഭാഗമായി തൃശ്ശൂർ നാൽപ്പത്തഞ്ചാം ഡിവിഷനിലെ പല്ലവി കുടുംബശ്രീയും മൈത്രി കുടുംബശ്രീയും ജൂനിയർ പല്ലവി ബാലസഭയും ചേർന്ന് ജനുവരി ഇരുപത്താറാം തീയതി നടത്തിയ ഞങ്ങളുടെ കുറച്ച് നല്ല നിമിഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. പഴയകാല ഓർമ്മകളിലേക്ക് ഒരു തിരിച്ചുപോക്കും കൂടിയായിരുന്നു ഞങ്ങളുടെ ആ നല്ല നിമിഷങ്ങൾ. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം എല്ലാവരും ചുവന്ന ബ്ലൗസും സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നല്ല സുന്ദരികളായിട്ട് വന്നിട്ടുണ്ട് എല്ലാവരും. നമുക്കിനി പ്രാർത്ഥനയോട് കൂടി തുടങ്ങാം.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
കാരണകനിവിൻ.
അപ്പോൾ സ്വാഗതം പറയാവുന്നൊരു കടമയാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എല്ലാവരും കൂടിയിരിക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. ഇല്ലേ എല്ലാവരും? ഇല്ലേ? സുന്ദരികളായിട്ട് എല്ലാവരും വന്നിട്ട്.
ഈ പരിപാടി പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു പരിപാടിയാണ്. നമ്മളിതിൻ്റെ സീരിയസ്നെസ് ഇത്ര അധികം ഉണ്ടെന്നുള്ളത് നമ്മൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒന്നാമത് ഈ ജോലിക്ക് പോണ തിരക്കൊക്കെ ആകുമ്പോൾ നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. വാട്സപ്പിൽ ഇങ്ങനെ ഒരുപാട് മെസ്സേജുകൾ വരുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നാണ് ഇത് ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു മാറ്റർ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലായത്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ ഈ ഒരു പരിപാടികളൊക്കെ കൂടിയിട്ട് പെട്ടെന്നാണ് തട്ടിക്കൂട്ടിയത്. പലർക്കും വരാൻ പറ്റിയിട്ടില്ല. ഇതിൻ്റെ ഒരുക്കപ്പാടുകൾ ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇതിൻ്റെ പിന്നിൽ കിടന്നിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നാലും എങ്കിലും പരമാവധി ആൾക്കാർ ഇതിൽ സഹകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു അഭിമാനമാണ്. കാരണം നമ്മൾ പലരും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതിരുന്നിരുന്ന അവസ്ഥ അവസരങ്ങളിൽ ഇപ്പം നമ്മൾ ഈ കുടുംബശ്രീ സംബന്ധമായിട്ട് നമ്മൾ പതുക്കെ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി തുടങ്ങി. എന്ത് കാര്യത്തിനും നമ്മൾ പണ്ടൊക്കെ നമ്മുടെ ആൾക്കാർ, അതായത് അമ്മമാരൊക്കെയുള്ള സമയത്ത് അയൽവക്കത്തൊക്കെ ചെന്നിരുന്ന് വർത്താനം പറയില്ല, എല്ലാവരും കൂട്ടായി ഒരു കുടുംബം പോലെ, ജാതിയില്ല മതമില്ല, അങ്ങനെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിരുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഈ വീട്ടിൽ നിന്ന് അപ്പുറത്തെ വീട്ടിലേക്ക് എത്തി നോക്കാന്നല്ലാണ്ട് ഒരു എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ നമ്മൾ ഓടിച്ചെല്ലില്ല, അവരോടല്ലേ നടക്കട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിപ്പോയി. അപ്പോൾ ഈ കുടുംബശ്രീ ഉള്ളത് കൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നീങ്ങണം എന്ന, പിന്നെ അത് മാത്രമല്ല നമ്മുടെ പുരോഗതിക്ക് നമുക്ക് എന്തിനും ഏതിനും ഇപ്പോൾ ഒരു പത്ത് രൂപ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അയ്യോ ഭർത്താവിനോട് ചോദിക്കണ്ടേ, നമ്മുടെ കാര്യങ്ങൾ നടത്താനേ അത് ബുദ്ധിമുട്ടല്ലേ, അങ്ങനെ ഒരു വിചാരിക്കണ ഒരു അവസ്ഥയും കൂടിയാണ് നമുക്കിപ്പോൾ. അതിപ്പോൾ നമുക്ക് ഓരോ സംരംഭങ്ങൾ തുടങ്ങാനായാലും നമ്മളിൽ പലരും കുഞ്ഞു കുഞ്ഞു സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ വല്ലാത്ത ഒരു ഇതിലേക്ക് എത്തിയില്ല. പക്ഷെ നമ്മളെ പോലെയല്ല പല പല കുടുംബശ്രീകളിലും വലിയ വലിയ ഇതിലേക്ക് എത്തിയ ആൾക്കാരുണ്ട്.
അതാ തന്നോ.
ഈ കുടുംബശ്രീയിൽ പ്രവർത്തിച്ചതിനെ തുടർന്ന് വലിയ വലിയ ഉയർച്ചയിലേക്ക് എത്തിയ ആൾക്കാരുണ്ട്. അപ്പോൾ അതിനൊക്കെ കൂടിയിട്ട് നമുക്ക് ഇങ്ങനൊരു അവസരം ഒരുക്കി തന്നതിന് നമുക്ക് എല്ലാ എന്താ പറയുക നമ്മുടെ ഗവൺമെൻറ്റിനോട്, അതായത് ഞാൻ പാർട്ടി പറയല്ല കേട്ടോ, നമ്മൾക്ക് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി തന്നതിന് തന്നെ നമുക്ക് നന്ദി പറയാം. പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ ബാക്കിയുള്ള പരിപാടികൾ ഞാൻ കൂടുതൽ ഇതാക്കുന്നില്ല, ഉദ്ഘാടനം നടത്താം. നമ്മൾ ജെസ്സിച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നതാണ്, ആ ജെസ്സിച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ലാലേച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാൾക്കും ഇന്ന് കോർപ്പറേഷനിൽ രണ്ട് മണിക്ക് പരിപാടി നടക്കുകയാണ്. ഗംഭീര കുടുംബശ്രീ അംഗങ്ങളുടെ ശിങ്കാരിമേളം പഠിപ്പിക്കലൊക്കെ ഉണ്ടായിരുന്നു.
റാലി.
ആ റാലിയുണ്ട്. പിന്നെ സ്ത്രീകളുടെ ശിങ്കാരിമേളമുണ്ട്. ഗംഭീര പരിപാടി. നമ്മുടെ നമ്മുടെ ലക്കി ലക്കിന്നല്ലേ പോണേ, ആ ലക്കിന്ന് രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, കൽപ്പകയിന്നുണ്ട് പോണ്ട്. നമ്മുടെ കുടുംബശ്രീയിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രീ ആയിട്ട് പഠിപ്പിക്കണ്ടായിരുന്നു. ആരും മുന്നോട്ട് വന്നില്ല. ഇനി അടുത്ത ഒരു ഇതിൽ വരുമെന്ന് വിചാരിക്കാം നമുക്ക്. അപ്പോൾ ഈ നമ്മുടെ ഞങ്ങളുടെ പ്രസിഡന്റ് ഉണ്ട്, ഞങ്ങളുടെ പ്രസിഡന്റ് ഉണ്ട്, പിന്നെ മൈത്രി പ്രസിഡന്റ്, പിന്നെ നമ്മുടെ സെക്രട്ടറി പിന്നെ നമ്മൾ പ്രായമായവരെ ആദരിക്കുക. നമ്മുടെ ഇതിലിപ്പോ പ്രായമായതിപ്പോ ഞങ്ങളുടെ കുടുംബശ്രീയിലെ ഏറ്റവും പ്രായമായത് നമ്മുടെ സുഭദ്രേച്ചിയാണ്. സുഭദ്രേച്ചിനെ പ്രായമാവെന്ന് പറയാൻ സുഭദ്രേച്ചിക്ക് ഇഷ്ടമല്ല. കാരണം എന്നും പതിനെട്ടുകാരിയാണ് ഞങ്ങളുടെ സുഭദ്രേച്ചി. കാരണം ഞങ്ങളുടെ കൂടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ആടാനും പാടാനും ചാടാനും സുഭദ്രേച്ചി ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. അതേപോലെ നമ്മുടെ ശോഭനേച്ചി. അപ്പോൾ അവരെ നമ്മൾ വയസ്സായി എന്ന് കാണിക്കല്ല, നമ്മുടെ ഒപ്പത്തിനൊപ്പം ഉണ്ട് നിങ്ങളെന്ന് നമ്മൾ അവരെ ചെറുതാക്കാണ് നമ്മൾ. അപ്പോൾ ഒരു ചടങ്ങൊക്കെ ഉണ്ട്. അതിന് മുമ്പ് നമുക്ക് ഈ ഉദ്ഘാടനം നിർവഹിക്കും. അവരെ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യും.
കൈയടിക്കണം.
നമ്മൾ മരിക്കണം.
ആ അടിച്ചോ അടിച്ചോ എല്ലാവരും അടിച്ചോ. ഞങ്ങളുടെ ബാലസഭേനെ പ്രതിനിധീകരിച്ച് ഞങ്ങളുടെ ബാലസഭയിലെ ഏറ്റവും കുഞ്ഞു കുട്ടികൾ വാ.
രണ്ടുപേരും കൂടി
വാ, വാ, ചെല്ല്.
കൈ പിടിച്ചോളാം.
പിടിക്ക് പിടിക്ക് കൈ പിടിക്ക്. Thank you.
ഏത് തിരക്കുകൾക്കിടയിലും നമ്മൾ എന്ത് പരിപാടിക്ക് വിളിച്ചാലും ഓടിയെത്തുന്ന നമ്മുടെ കൗൺസിലർ എത്തിയിട്ടുണ്ട്, ലാലി ചേച്ചി. ഞങ്ങളുണ്ടാക്കിയ അടയൊക്കെ ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു ലാലി ചേച്ചിക്ക്. എല്ലാവരും വീട്ടിൽ നിന്ന് പലതരത്തിലുള്ള അടകൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചായയും അടയും കൂടി എല്ലാവരും കഴിച്ചു.
മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
പറഞ്ഞതും കടലു പറഞ്ഞതും കാലം പറഞ്ഞതും പൊള്ളാണേ, കാലം പറഞ്ഞതും പൊള്ളാണേ. കാറ്റു പറഞ്ഞതും കടലു പറഞ്ഞതും കാലം പറഞ്ഞതും പൊള്ളാണേ, കാറ്റു പറഞ്ഞതും പൊള്ളാണേ.
മേഘം താ കരളിലെഴും ഒരു മൗനം, കൊസവണിയും ലയമൗനം, സ്വരങ്ങൾ ചാർത്തും
സ്നേഹം വിടർത്തുന്ന പൂത്തിങ്കളാകുന്നു ഭാര്യ. ദുഃഖത്തിൻ മുള്ളുകൾ തൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ. പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂത്തിങ്കളാകുന്നു ഭാര്യ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നമ്രശീർഷരായി നിൽപ്പോ നിൻ മുന്നിൽ തമ്ര നക്ഷത്ര കന്യകൾ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നമ്രശീർഷരായി നിൽപ്പോ നിൻ മുന്നിൽ തമ്ര നക്ഷത്ര കന്യകൾ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ.